ഈ വടക്കേ ഇന്ത്യയിൽ ചില സ്ഥലങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരും പറഞ്ഞ് കേരളത്തിൽ മെഴുകുതിരി കത്തിക്കുന്ന ആളുകൾ കേരളത്തിലെ നിരവധി പ്രദേശങ്ങളിൽ, ഉദാഹരണത്തിന് ഈ അടുത്ത ദിവസം ഞാൻ മുനമ്പത്ത് പോയിരുന്നു. മുനമ്പത്തെ മത്സ്യ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ അവർ നേരിടുന്ന അവരുടെ സ്വന്തം ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെടുന്ന, അവർക്ക് നോട്ടീസ് നൽകുന്ന മനുഷ്യാവകാശ ലംഘനം, ആ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് അവർ മിണ്ടില്ല. ജമ്മു കാശ്മീരിൽ വംശഹത്യക്കിരയായിട്ടുള്ള കാശ്മീരി പണ്ഡിറ്റുകളുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ഒരു മനുഷ്യാവകാശ സംഘടന എന്ന് പറയുന്ന ആളുകൾ അവര് ശബ്ദമുയർത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവിടെ തോക്കെടുക്കുന്ന വിഘടനവാദികളുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് അവർ വാതോരാതെ പറയും. ഇപ്പോ വിഘടനവാദികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നവർക്കുമായിട്ട് പോലും നമ്മുടെ നാട്ടിൽ ചില വലിയ നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ കൈകോർക്കുന്നു എന്നുള്ളതാണ് പാർലമെന്റിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വലിയ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം. മുംബൈയിലെ നിരപരാധികളെ കൊലപ്പെടുത്തിയ യാക്കൂബ് മേമന്റെ മനുഷ്യാവകാശം പറഞ്ഞ് സുപ്രീം കോടതിയിൽ അർദ്ധരാത്രിക്ക് നിയമ പോരാട്ടത്തിന്, സുപ്രീം കോടതി അർദ്ധരാത്രിയാണ് തുറന്നത്. സുപ്രീം കോടതി ജഡ്ജിമാര് സാധാരണ കോടതിയിൽ പ്രവർത്തിക്കുന്നത് രാവിലെ 11 മണിക്ക് തുടങ്ങി വൈകുന്നേരം 6 മണിക്ക് തീരും. യാക്കൂബ് മേമന്റെ മനുഷ്യാവകാശം സംരക്ഷിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് രംഗത്തിറങ്ങിയപ്പോ സുപ്രീം കോടതിയുടെ വാതിലുകൾ അർദ്ധരാത്രി തുറന്നുകൊണ്ട് ആ കാര്യത്തിൽ നിയമപരമായിട്ടുള്ള കാര്യം എന്താണ് എന്ന് നമ്മുടെ സുപ്രീം കോടതി കേട്ടു. പക്ഷേ ഈ അർദ്ധരാത്രി ഇങ്ങനെ തുറക്കുന്ന സുപ്രീം കോടതി സമാനമായിട്ടുള്ള മറ്റ് സാഹചര്യങ്ങളിൽ, ആ സാഹചര്യങ്ങളിൽ എന്ത് നിലപാടെടുക്കുന്നു? രോഹിത് വെമുല എന്ന് പറയുന്ന ദളിത് യുവാവ് ഹൈദരാബാദ് സർവകലാശാലയിൽ ആത്മഹത്യ ചെയ്തപ്പോ അതിന്റെയും ഉത്തരവാദിത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തലയിൽ കെട്ടിവെക്കാൻ ചില ആളുകൾ ശ്രമിച്ചു. പക്ഷെ അതേസമയത്ത് മഹാരാജാസ് കോളേജില് അഭിമന്യു എന്ന ചെറുപ്പക്കാരനെ ഒരു ഭീകരവാദ സംഘടനയായിട്ട് ബന്ധമുള്ള ആളുകൾ കുത്തിക്കൊന്നപ്പോ അതിനെക്കുറിച്ച് ആർക്കും മിണ്ടാട്ടമില്ല. ഞാൻ ചോദിക്കട്ടെ, തലമുറകളായിട്ട് ജീവിച്ചു വരുന്ന മണ്ണിൽ നിന്ന് വഖഫ് ഭൂമിയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് കൊടുത്തതിന്റെ പേരിൽ ഒഴിഞ്ഞു പോകാൻ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മനുഷ്യാവകാശം, ആ മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നതിനെ കുറിച്ച് ആരാ എന്താ മിണ്ടാത്തത്? ഇപ്പൊ സിൽവർ ലൈൻ എന്ന് പറയുന്ന കേരളത്തെ കീറി മുറിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ, ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ തന്നെ വിദേശത്ത് ജോലി ചെയ്ത് കിട്ടിയ സമ്പാദ്യം കൊണ്ട് വാങ്ങിയിട്ടുള്ള ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരുന്ന ആളുകൾ, അവരുടെ അടുക്കളയിൽ കയറി ഒരു മുന്നറിയിപ്പിലുമില്ലാതെ മഞ്ഞക്കുറ്റി നാട്ടിയപ്പോ മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളൊക്കെ എവിടെ പോയി? ഞാൻ ഈ കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയിരുന്നു. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കള് വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ പീഡനത്തിനിരയായി മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ കുടുംബത്തിനും സിദ്ധാർത്ഥനും മനുഷ്യാവകാശങ്ങളില്ലേ? ആ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇപ്പൊ കേരളം തന്നെ ന്യായമായിട്ട് സംശയിച്ചുകൊണ്ടിരിക്കുന്ന ADM Naveen Babu, ആ നവീൻ ബാബുവിന്റെയും അദ്ദേഹത്തിന്റെ മക്കളുടെയും മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് നമുക്ക് എന്താ ശബ്ദമില്ലാത്തത്? അപ്പൊ അതുകൊണ്ട് മനുഷ്യാവകാശം എന്ന് പറയുന്നത് സെലക്റ്റീവ് ആവരുത്. മനുഷ്യാവകാശം എന്നുള്ളത് അവസരവാദപരമാകരുത്. മനുഷ്യാവകാശം ഈ ലോകത്ത്, ഈ നാട്ടിൽ ആർക്കെതിരായിട്ടും അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോഴും അത് ശബ്ദമുയർത്തുന്നതാണ് യഥാർത്ഥ മനുഷ്യാവകാശം.